നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുംഭമേളയെക്കുറിച്ച് പറഞ്ഞത് ഇന്ത്യ എന്ത് എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്ത ഒരു ഈവൻ്റ് എന്നാണ്. അതായത് ആധ്യാത്മികമായ ഒരു മഹാസംഗമം. ഈ ലോകത്തിൽ നിലനിൽക്കുന്ന നിരവധി രാജ്യങ്ങളുടെ ജനസംഖ്യയേക്കാൾ വലിയ ആൾക്കൂട്ടം അവിടെ വരുന്നു. അങ്ങനെ അവർ ഈ ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കുന്നു. ലോകം മുഴുവൻ അത്ഭുതത്തോടുകൂടി കഴിഞ്ഞ 45-46 ദിവസങ്ങൾ പ്രയാഗ്രാജിലേക്ക് കണ്ണും നട്ടിരുന്നു. അങ്ങനെ ഒരു മഹാത്ഭുതമായിരുന്നു പ്രയാഗ്രാജിൽ നടന്ന കുംഭമേള. രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങൾ, ഭക്തജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തി. മഹാകുംഭമേളയിൽ ഏതാണ്ട് 140-ലധികം വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ആ മഹാകുംഭമേളയിൽ പങ്കെടുത്ത് അവർ ആത്മനിർവൃതി അടഞ്ഞു. ഇത്രയും അധികം കോടിക്കണക്കിന് ഭക്ത ലക്ഷങ്ങൾക്ക് ഏതാണ്ട് 70 കോടിയോളം ജനങ്ങൾ അവിടെ കുംഭമേളയിൽ പ്രയാഗ്രാജിലേക്ക് എത്തി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്രയധികം ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തുകൊണ്ട് ഉത്തർപ്രദേശ് സർക്കാർ മാതൃകയാകുന്നു. ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്ത്, ഇന്ത്യക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നതിൻ്റെ ഒരു കൃത്യമായ ഒരു ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു പ്രയാഗ്രാജിൽ നടന്നത്. അതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്നാൽ പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുമ്പോൾ ചില രാഷ്ട്രീയമായ കാരണങ്ങളാൽ ചില വ്യക്തിത്വങ്ങൾ ഇതിൽ പങ്കെടുക്കാതിരുന്നു. നിരവധി രാഷ്ട്രീയക്കാർ, അത് BJPയോട് അനുകൂലമായ രാഷ്ട്രീയ നിലപാടുള്ളവരും പ്രതികൂലമായ രാഷ്ട്രീയ നിലപാടുള്ളവരും അതൊന്നും പരിഗണിക്കാതെ തന്നെ കുംഭമേളയ്ക്കെത്തിയിരുന്നു. കർണാടകയിലെ ഉപമുഖ്യമന്ത്രി DK Shivakumar അതിനൊരു ഉദാഹരണമാണ്. പക്ഷേ ഈ കുംഭമേളയിൽ നിന്നും ബോധപൂർവം സംഘടിത വോട്ട് ബാങ്കിന് വേണ്ടി ചില ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഒഴിഞ്ഞു നിന്നവർ ധാരാളമുണ്ട്. അതിൽ ഏറ്റവും പ്രഥമനായിട്ടുള്ളയാൾ RAHUL GANDHI തന്നെയാണ്. നിങ്ങൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ RAHUL GANDHI, Mallikarjun Kharge, Priyanka Gandhi, Sonia Gandhi, Mamata Banerjee എന്നിങ്ങനെ തുടങ്ങിയവരെല്ലാം ഈ കുംഭമേളയിൽ നിന്ന് വിട്ടുനിന്നവരാണ്. നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്നത് ഇവരെല്ലാം ഇപ്പോൾ ഇഫ്താർ വിരുന്നുകളിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങളാണ്. ഇപ്പോൾ റംസാൻ കാലമാണ്, നോമ്പ് കാലമാണ്. രാജ്യമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ ഈ പുണ്യ മാസത്തിൽ വലിയ വ്രതം നോറ്റ് മതപരമായ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കുന്നവരാണ്. കുംഭമേളയിൽ ഇവരൊക്കെ പങ്കെടുക്കാതിരുന്നത് കുംഭമേള മതപരമായ ഒരു ചടങ്ങാണ് എന്ന വിശദീകരണം നൽകിക്കൊണ്ടാണ്. എന്നാൽ മതപരമായ അത്തരം ചടങ്ങുകളിൽ നിന്നെല്ലാം ഈ പ്രതിനിധികൾ വിട്ടുനിൽക്കേണ്ടതാണ്. പക്ഷേ RAHUL GANDHIയും മല്ലികാർജുൻ ഖാർഗെയും അടക്കം ലാലു പ്രസാദ് യാദവ്, അതോടൊപ്പം തന്നെ ഹേമന്ത് സോറൻ, തേജസ്വി യാദവ് ഇവരെല്ലാം നമുക്ക് ഈ ചിത്രങ്ങളിൽ കാണാം. ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ, അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, അശോക് ഗെഹ്ലോട്ട്, അതോടൊപ്പം തന്നെ ഭൂപേഷ് ബാദൽ, ഇങ്ങനെ നിരവധിയായ രേവന്ത് റെഡ്ഡി അടക്കമുള്ള ആളുകൾ ഈ കുംഭമേളയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇപ്പോൾ ഇതാ ഇവരെല്ലാം വളരെ കൃത്യമായി അവരവരുടെ സംസ്ഥാനങ്ങളിൽ മതപുരോഹിതന്മാരുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് റംസാൻ പാർട്ടികളിൽ പങ്കെടുക്കുകയാണ്, ഇഫ്താർ വിരുന്നുകളിൽ പങ്കെടുക്കുകയാണ്. അതോടൊപ്പം അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥന ചൊല്ലുകയും കൂടി ചെയ്യുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇന്ത്യയിലെ ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്ന മതേതരത്വം. അവരെ ജനങ്ങൾ പുറന്തള്ളിയിട്ട് വർഷങ്ങളായി. അതായത് കോൺഗ്രസിനെ ഇപ്പോൾ പല സംസ്ഥാനങ്ങളിൽ നിന്നും ജനം പുറന്തള്ളിയിരിക്കുന്നു. കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ഇത്തരം രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കളെയും എല്ലാം ജനം പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കപട മതേതരവാദത്തെക്കുറിച്ച് ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരിക്കുന്നു. പക്ഷേ ആ ജനങ്ങളുടെ ബോധ്യത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഈ നേതാക്കൾ പെരുമാറുന്നത് എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യകരം. അവർ മതേതരത്വം എന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വാസമനുസരിച്ച് ഹിന്ദുത്വത്തെ തള്ളിപ്പറയുക എന്നത് മാത്രമാണ്. മറ്റു മതവിഭാഗങ്ങൾക്കൊപ്പം നിൽക്കാനും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് പിന്തുണ നൽകാനും അവരുടെ മതവികാരം വ്രണപ്പെടാതെ നോക്കാനും അവരെ അങ്ങേയറ്റം പ്രീണിപ്പിക്കാതെ നോക്കാനുമാണ് ഈ നേതാക്കൾ ശ്രമിക്കുന്നത്. അതായത് ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ സംഘടിപ്പിച്ചാൽ അസംഘടിതമായി നിൽക്കുന്ന ഹിന്ദു ഭൂരിപക്ഷം അത് അവർ ഏക സ്വരത്തിൽ അല്ലെങ്കിൽ അവർ ഒരു കുടക്കീഴിൽ അണിനിരുന്നല്ല എങ്കിൽ തീർച്ചയായും ഈ രാജ്യത്തിൻ്റെ അധികാരം പിടിക്കാൻ കഴിയും ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകൾ കൊണ്ട് എന്നിപ്പോഴും വിശ്വസിക്കുന്ന നേതാക്കളാണിവർ. അവർ അവരുടെ രാഷ്ട്രീയ ശൈലി ആ രീതിയിൽ തന്നെ ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടുമിരിക്കുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.